Hello everyone, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതോറിറ്റേറിയൻ കൺസർവേറ്റിസം എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചാണ്. The time of the French Revolution, the principal defender of auto autocratic rule was the French political thinker Joseph de Maistre. അപ്പം ഈ ഒരു കോൺസെപ്റ്റും ഫ്രഞ്ച് റെവല്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ്. അതായത് അതോറിറ്റേറിയൻ കൺസർവേറ്റിസവും ഫ്രഞ്ച് റെവല്യൂഷനെതിരെ അല്ലെങ്കിൽ ഫ്രഞ്ച് റെവല്യൂഷനെതിരെ ഒരു റിയാക്ഷൻ ആയിട്ട് വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ് എന്ത്? അതോറിറ്റേറിയൻ കൺസർ കൺസർവേറ്റിസം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഈ ഒരു കോൺസെപ്റ്റിന്റെ ഇമ്പോർട്ടന്റ് ഡിഫൻഡർ അല്ലെങ്കിൽ സപ്പോർട്ടർ ആരാണ്? ജോസഫ് ഡി മൈസ്ട്രെ ആണ്. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ എന്താണ് പറയുന്നത്? നമുക്ക് പേര്, I mean top ഇത് കേൾക്കുമ്പോൾ തന്നെ, പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, സ്വേച്ഛാധിപത്യത്തെ, അതായത് അതായത് അല്ലെങ്കിൽ അതോറിറ്റേറിയനിസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു ടോപ്പ് ഒരു കോൺസെപ്റ്റ് ആണ് എന്ത്? അതോറിറ്റേറിയൻ കൺസർവേറ്റിസം എന്ന് പറയുന്നത്. അപ്പൊ it was it was a principal defender of autocratic rule. അതായത് ഫ്രഞ്ച് റവല്യൂഷൻ നമുക്കറിയാം മുന്നോട്ട് വെക്കുന്നത് റിഫോം ആണ് മുന്നോട്ട് വെക്കുന്നത്. അതായത് റിഫോംസ് ആണ്, ലിബർട്ടി, ഈക്വാലിറ്റി, ഫ്രറ്റേണിറ്റി, അത് ബേസ്ഡ് ആയിട്ടുള്ള ഡെമോക്രാറ്റിക് വാല്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള റിഫോംസ് ആണ് എന്ത് ഫ്രഞ്ച് റവല്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്. ചേഞ്ച് ആണ്, അല്ലെ ട്രാൻസ്ഫോർമേഷൻ ആണ് സിസ്റ്റത്തിന്റെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രിവെയിലിംഗ് ആയിട്ടുള്ള സിസ്റ്റം. അതായത് അതൊരു എക്സ്പ്ലോയിറ്റേറ്റീവ്, ഹൈറാർക്കിക്കൽ, വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള, വളരെ അൺഈക്വൽ ആയിട്ടുള്ള, വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള സിസ്റ്റം ആയിരുന്നു ഫ്രഞ്ച് റവല്യൂഷൻ സംഭവിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തെ മാറ്റുക അല്ലെങ്കിൽ ആ സിസ്റ്റം മൊത്തത്തിൽ ട്രാൻസ്ഫോം ചെയ്യുക, അതാണ് ഫ്രഞ്ച് റവല്യൂഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെതിരെ, ആ ചേഞ്ചിനെതിരെ ആ ചേഞ്ചിനെതിരെ പിന്നെയാണെന്ത് ഈ അതോറിറ്റേറിയൻ കൺസർവേറ്റിസം സംസാരിക്കുന്നത്. അപ്പോൾ ഓട്ടോക്രാറ്റിക് റൂൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓട്ടോക്രാറ്റിക് റൂൾ. അപ്പോൾ ആ ഒരു സമയത്ത് നിലനിന്നിരുന്ന ഒരു ഓട്ടോക്രാറ്റിക് അല്ലെങ്കിൽ ഒരു സ്വേച്ഛാധിപത്യ സംസ്കാരം അല്ലെങ്കിൽ ഒരു സിസ്റ്റം ആയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിനെ ഡിഫെൻഡ് ചെയ്യുക, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എന്ത് ജോസഫ് ഡി മൈസ്ട്രെ സംസാരിക്കുന്നത്. Was a fierce critic of French Revolution. In contrast to Burke, Edward Burke, he wished to restore the absolute power to the hereditary monarchy. അപ്പം ഇൻ കോൺട്രാസ്റ്റ് ടു ബുർക്ക്, ബുർക്ക് പറയുന്നു പിന്നെ ട്രഡീഷണൽ വാല്യൂസ് നമുക്ക് വേണം, ഫണ്ടമെന്റൽ ആയിട്ടുള്ള ട്രഡീഷണൽ വാല്യൂസ് നമ്മൾ എന്തായാലും നമ്മൾ പ്രിസർവ് ചെയ്യണം, കൺസേർവ് ചെയ്യണം. പക്ഷെ മാറ്റങ്ങൾ അനിവാര്യമാണെന്നുള്ളത്, മാറ്റങ്ങൾ അനി അനിവാര്യമാണെങ്കിൽ, മാറ്റങ്ങൾ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ എന്താണ് മാറ്റങ്ങൾ ആകാമെന്നാണ് എഡ്വേർഡ് ബുർക്ക് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം എന്താണ് പറയുന്നത്? ഇദ്ദേഹം പറയുന്നു ഒരു തരത്തിലുള്ള മാറ്റവും നമുക്ക് പാടില്ല, ഒരു തരത്തിലുള്ള മാറ്റവും ചേഞ്ചസ് നമുക്ക് പാടില്ല. മറിച്ച് എന്താണ് നമ്മളിപ്പോ എന്താണ് ഫോളോ ചെയ്യുന്നത്, എസ്പെഷ്യലി എന്താണ് ഫോളോ ചെയ്യുന്നത്? ഓട്ടോക്രാറ്റിക് റൂൾ, അതാണ് നമ്മളിപ്പോ ഫോളോ ചെയ്യുന്നത്. വളരെ അൺഈക്വൽ ആയിട്ടുള്ള, വളരെ പിന്നെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള, ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും ഒന്നും ഒരു വില കൊടുക്കാത്ത ഒരു സിസ്റ്റം ആണല്ലോ ഓട്ടോക്രാറ്റിക് റൂൾ. അപ്പൊ അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്നാണെന്ത് ജോസഫ് ഡി മൈസ്ട്രെ പറയുന്നത്. അതിന്റെ ഡിഫൻഡർ ആണ്, ആ ഒരു സിസ്റ്റത്തിന്റെ ഡിഫൻഡർ ആണ് Joseph de Maistre. He was a reactionary and was quite unprepared to accept any reform, any change. He was unprepared or he was not willing to accept any reforms. Edward Burke എന്താണ് ചേഞ്ചസ് ആവാം എന്നാണ് എഡ്വേർഡ് ബുർക്ക് മുന്നോട്ട് വെക്കുന്നത്, without affecting the fundamental system അല്ലെ ഫണ്ടമെന്റൽ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെ ഫണ്ടമെന്റൽ ട്രഡീഷൻസ് ഓഫ് സിസ്റ്റം. അത് സിസ്റ്റത്തിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ചേഞ്ച്, I mean അതിനെ ഡാമേജ് ചെയ്യാ ചെയ്യാത്ത വിധത്തിലുള്ള എന്താണ് ചേഞ്ചസ് ബുർക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് ബട്ട് ജോസഫ് ഡി മൈസ്ട്രെ എന്താണ് ഒരു തരത്തിലുള്ള ചേഞ്ചസും അദ്ദേഹം ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഒരു തരത്തിലുള്ള ചേഞ്ചസും ജോസഫ് ഡി മൈസ്ട്രെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. He was absolutely against any change or reform of the ancien regime. Ancien റിജീമിനെതിരെ വരുന്ന എന്ത് റിഫോംസ്, ഏത് തരത്തിലുള്ള റിഫോംസും ചേഞ്ചസും എന്താണ് അത് ഇൻ കേസ് അനിവാര്യമാണെങ്കിൽ പോലും, ആ ഒരു റിഫോം അല്ലെ ചേഞ്ച് റെലവെന്റ് ആണെങ്കിൽ പോലും എന്താണ് അദ്ദേഹം പിന്നെ അതിനെ എതിർക്കുന്നു എന്നുള്ളതാണ്. Which had been overthrown in seventeen eighty nine എന്നുള്ളതാണ്. അപ്പം ആൻഷ്യൻ റിജീമിന് എതിരെ വരുന്ന വന്ന എല്ലാ തരത്തിലുള്ള റിഫോംസ് അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ചേഞ്ചസ്, ട്രാൻസ്ഫോർമേഷൻസ്, പോളിസീസ് കാര്യങ്ങളൊക്കെ എന്താണ് ജോസഫ് ഡി മൈസ്ട്രെ എതിർക്കുന്നു എന്നുള്ളതാണ്. His political philosophy was based upon willing and complete subordination to the master. അപ്പൊ മാസ്റ്റർ നമുക്കറിയാം അതോറിറ്റി, ഒരു അതോറിറ്റി ഉണ്ടാവും. ആ അതോറിറ്റി പറഞ്ഞ് എന്താണോ പറയുന്നത് അത് കേട്ട് ജീവിക്കുക. അത് willing subordination to the master, അതിനെ എതിർക്കാതെ അദ്ദേഹം എന്താണോ ആ അതോറിറ്റി എന്താണോ പറയുന്നത് അത് കേട്ട് ജീവിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ് എന്ത്, സിസ്റ്റം ആണ് എന്ത് അദ്ദേഹം സപ്പോർട്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് വർക്കാണ് ഡ്യൂ പേപ്പ് എന്ന് പറയുന്നത്. Went further and argued that above the earthly monarchies a supreme spiritual power should rule in the person of the Pope. അപ്പം ഇവിടെ ഒരു സ്റ്റേറ്റ് അതോറിറ്റി മാത്രമല്ല വേണ്ടത്, ഒരു സ്റ്റേറ്റ് സിസ്റ്റം മാത്രമല്ല വേണ്ടത്, ഒരു അതോറിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു പവർ സെന്റർ ആയിട്ട് മറിച്ച് എന്താണ് റിലീജിയസ് അതോറിറ്റി, അതായത് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് കാത്തലിക് ചർച്ച് ചർച്ച് ബേസിക്കലി ചർച്ചിന് എന്താണ് ചർച്ചിനും ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള ഈ ഒരു സിസ്റ്റത്തിൽ എസ്പെഷ്യലി ആൻഷ്യൻ റീജിയനിൽ എന്താണ് ചർച്ചിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സ്റ്റേറ്റ് ആസ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമല്ല, സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, ചർച്ചിന് ഇവിടെ ഇമ്പോർട്ടൻസ് ഉണ്ട്. There should be mutual understanding between state and church എന്നുള്ളതാണ്. അപ്പം സ്പിരിച്വൽ അതോറിറ്റി അല്ലെ spiritual power, as spiritual power church ഇവിടെ ഉണ്ട്, അതോടൊപ്പം തന്നെ എന്താണ് സ്റ്റേറ്റും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം there should be a mutual understanding. ഇവ തമ്മിൽ എന്താണ് ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഈ രണ്ട് power centers, there should be two types of power centers, അതായത് ഒന്ന് റിലീജിയസ് ആയിട്ടുള്ള പിന്നെ ഗവൺമെന്റ് ലെവലിൽ സ്റ്റേറ്റ്. അപ്പൊ ഇത് തമ്മിൽ എന്താണ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം. There should not be any conflict എന്നുള്ളതാണ്. There should not be any conflict between church and state എന്നുള്ളതാണ്. Believed deeply that society was organic and would fragment or collapse if it were not bound together by the twin principles of throne and altar. അതായത് ത്രോൺ ത്രോൺ ആൻഡ് ആൾട്ടർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് state and authority. There should be a state authority and church authority. അതായത് state authority and church authority ആണ് ത്രോൺ ആൻഡ് ആൾട്ടർ കൊണ്ട്. അത് രണ്ടും ഈ രണ്ട് അതോറിറ്റീസ് അല്ലെങ്കിൽ ഈ രണ്ട് പവർ സെന്റേഴ്സ് തമ്മിൽ എന്താണ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം, കോൺഫ്ലിക്ട് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു ഓർഗാനിക് ആയിട്ടുള്ള സൊസൈറ്റി, അതായത് നാച്ചുറലി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്, ഓർഗാനിക് ആയിട്ടുള്ള സംഭവമാണ്, അല്ലാതെ മാൻമെയ്ഡ് അല്ല അക്കോർഡിംഗ് ടു കൺസർവേറ്റിസം. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ് അതിനെന്തെങ്കിലും സംഭവിച്ചാൽ, if if anything happens to that organic system മൊത്തത്തിൽ കൊളാപ്സ് ആകും. അപ്പം അങ്ങനെ വരുമ്പോ എന്താണ് ടു ടൈപ്പ് അതോറിറ്റി അതോറിറ്റീസ്, അതായത് ചേർച്ച് അതോറിറ്റിയും സ്റ്റേറ്റ് അതോറിറ്റിയും പറയുന്നത് കേട്ട് ജീവിക്കുക, അല്ല അവർ മുന്നോട്ട് വെക്കുന്ന ഒരു സിസ്റ്റം അതിന്റെ കീഴിൽ ജീവിക്കുക എന്നുള്ളതാണ് ആ സൊസൈറ്റി, ആ ഓർഗാനിക് ആയിട്ടുള്ള സൊസൈറ്റിയെ പ്രിസർവ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസേർവ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് അക്കോർഡിംഗ് ടു de Maistre in his book, famous work De Du Peuple. His central concern was therefore the preservation of order, which alone he believed could provide people with safety and security. അപ്പൊ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി, നമുക്കൊരു ഓർഡർ ഓർഡർലി ആയിട്ടുള്ള സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് സേഫ്റ്റി സെക്യൂരിറ്റി, അതായത് ഒരു സെർട്ടനിറ്റി ഉണ്ടാവുള്ളൂ, സെക്യൂരിറ്റി ഉണ്ടാവുള്ളൂ, സേഫ്റ്റി ഉണ്ടാവുള്ളൂ. ഓർഡർ ഇല്ലാത്ത അവസ്ഥ, അതായത് law and order, for example law and order ഒന്നും ഇല്ലാത്ത അവസ്ഥ എന്താണ്? അനാർക്കിയിലേക്ക് ലീഡ് ചെയ്യും അല്ലെ? ഒരു ലോ ആൻഡ് ഓർഡർ, അതായത് ഒരു ലീഗൽ സിസ്റ്റം, പ്രോപ്പർ ആയിട്ടുള്ള ലീഗൽ സിസ്റ്റം, അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും ഇല്ലെങ്കിൽ എന്താണ്? അത് ഒരു ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം അല്ലെങ്കിൽ ഒരു അനാർക്കി പിന്നെ ക്രിയേറ്റ് ചെയ്യും. അതുപോലെ എന്താണ്? ഒരു ഓർഡർ വേണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഓർഡർ വേണം, സിസ്റ്റത്തിൽ ഒരു ഓർഡർ വേണം, എങ്കിൽ മാത്രമേ എന്താണ് സേഫ്റ്റി സെക്യൂരിറ്റി ഉണ്ടാവുള്ളൂ. ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡർ, അത് ജനങ്ങൾ ആ ഒരു സബ്ജക്ട്സ് അല്ലെങ്കിൽ ജനങ്ങൾ അത് പാലിക്കുന്ന തരത്തിലുള്ള ഒരു സ്ട്രിക്റ്റ് ഓർഡർ സിസ്റ്റം വേണം എന്നുള്ളതാണ്. ഒരു സിസ്റ്റം വേണം, സ്ട്രിക്റ്റ് സിസ്റ്റം വേണം, എങ്കിൽ മാത്രമേ എന്താണ് എല്ലാവരുടെയും സെക്യൂരിറ്റിയും സേഫ്റ്റിയും നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതാണ് അദ്ദേഹ അദ്ദേഹത്തിന്റെ central concern. Throughout the nineteenth century, conservatives in continental Europe remained faithful to the rigid and hierarchical values of autocratic rule. Nineteenth സെഞ്ചുറിയിൽ main ആയിട്ട് കൺസർവേറ്റീസം, അതായത് കൺസർവേറ്റിസം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ ഐഡിയോളജി ഫോളോ ചെയ്യുന്നവർ എന്താണ് ഒരു റിജിഡ് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഓട്ടോക്രാറ്റിക് റൂൾ ആയിരുന്നു സപ്പോർട്ട് ചെയ്ത്, എസ്പെഷ്യലി ഇൻ യൂറോപ്പ്. യൂറോപ്പിൽ ഒരു സ്ട്രിക്ട് ഓട്ടോക്രാറ്റിക് റൂൾ അല്ലെങ്കിൽ ഒരു ഹൈറാർക്കിക്കൽ സിസ്റ്റം, സ്ട്രിക്റ്റ് ഓട്ടോക്രാറ്റിക് അല്ല അതോറിറ്റേറിയൻ സിസ്റ്റം, വളരെ എക്സ്പ്ലോയിറ്റേറ്റീവ് ആയിട്ടുള്ള, വളരെ ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള, വളരെ അൺഈക്വൽ ആയിട്ടുള്ള, പിന്നെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും അതോടൊപ്പം തന്നെ അവകാശങ്ങൾക്കും ബേസിക് ആയിട്ടുള്ള അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും ഒന്നും വില കൊടുക്കാത്ത, അല്ലെ വില കൊടുക്കാത്ത, ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരു സിസ്റ്റം ആയിരുന്നു conservatives in continental Europe. Conservatives in Europe support ചെയ്ത് and stood unbending in the face of rising liberal, nationalist and socialist protest. Socialism, socialism, liberalism, nationalism ഒക്കെ എമേർജ് ചെയ്ത് വരുന്ന സമയത്താണ് മെയിനായിട്ട് കൺസർവേറ്റിസം നമ്മൾ പറഞ്ഞു. കൺസർവേറ്റിസം എങ്ങനെയാണ് എമേർജ് ചെയ്ത് വരുന്നത്? ആ എപ്പോഴാണ് എമേർജ് ചെയ്ത് വരുന്നത്? ലിബറലിസം പോലുള്ള അല്ലെങ്കിൽ പിന്നെ സോഷ്യലിസം പോലുള്ള ഐഡിയോളജീസ് എമേർജ്, I mean our emerge ചെയ്ത് വന്ന് അവർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ അല്ല അവർ മുന്നോട്ട് വെച്ച ചേഞ്ചസ് കാര്യങ്ങൾക്കെതിരെയാണെന്ത് കൺസർവേറ്റിസം എമേർജ് ചെയ്ത് വന്നത് എന്നുള്ള conservatism emerge as a political ideology, political tradition അല്ലെ പൊളിറ്റിക്കൽ മൂവ്മെന്റ് കൺസർവേറ്റിസം എമേർജ് ചെയ്ത് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താണ് ഈ യൂറോപ്പിലെ, അതായത് അതോറിറ്റേറിയൻ കൺസർവേറ്റിസവും ഈ ഒരു ലിബറലിസവും അതോടൊപ്പം നാഷണലിസവും സോഷ്യലിസവും ഒക്കെ മുന്നോട്ട് വെച്ച ആശയങ്ങൾ അല്ലെങ്കിൽ അവർ അത് അവർ അത് മുന്നോട്ട് വെച്ച ചേഞ്ചസിനെതിരെ ആയിരുന്നു എന്നുള്ളതാണ്. Authoritarianism was entrenched in Russia where Tsar Nicholas proclaimed the principles of orthodoxy and orthodoxy, autocracy and nationality. Orthodoxy tradition, traditions importance കൊടുക്കുന്നു, ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള സിസ്റ്റത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ നാഷണാലിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതാണ് authoritarianism in Russia. Authoritarianism in Russia where Tsar Nicholas proclaim, Tsar നിക്കോളാസിന്റെ rule ചെയ്യുന്ന സമയത്ത് authoritarianism in Russia proclaim or reflected in the slogan of orthodoxy, autocracy and nationality. അതാണ്.
അത് നോട്ട് ചെയ്യാം കേട്ടോ. ഓർത്തഡോക്സി, ഓട്ടോക്രസി ആൻഡ് നാഷണാലിറ്റി എന്ന് പറയുന്ന സ്ലോഗൻ ഏത് ആ ഏത് റൂളിൻ റൂളറിന്റെ അണ്ടറിലാണ് ആ ഒരു പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ സ്ലോഗൻ പ്രൊക്ലെയിം ചെയ്യപ്പെട്ടത്? അത് സാർസ് നിക്കോളാസ്, സാർസ് നിക്കോളാസിന്റെ സമയത്താണ് ഓർത്തഡോക്സി, ഓട്ടോക്രസി ആൻഡ് നാഷണാലിറ്റി എന്ന് പറയുന്ന പിന്നെ സ്ലോഗൻ പ്രൊക്ലെയിം ചെയ്ത് അല്ലെങ്കിൽ ആ സ്ലോഗൻ നിലവിൽ വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കൺസർവേ അതോറിറ്റേറിയൻ കൺസർവേറ്റിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് കൺസർവേറ്റീവ് അതോറിറ്റേറിയൻ കൺസർവേറ്റിസം? നമുക്ക് പിന്നെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. It's all about an authoritarian system which is also giving values to traditions or traditional values importance കൊടുക്കുന്ന ഒരു ഒരു ഓട്ടോക്രാറ്റിക് അല്ലെങ്കിൽ അതോറിറ്റേറിയൻ സിസ്റ്റം ആണ് എന്നുള്ളതാണ്. മെയിൻ പ്രൊപ്പണന്റ് ആരാണ്, അല്ലെങ്കിൽ മെയിൻ സപ്പോർട്ടർ ആരാണ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആരാണ്? ജോസഫ് ടി മൈസ്റ്റർ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് നമുക്ക് ഓൾറെഡി പറഞ്ഞു, ഫ്രഞ്ച് റവല്യൂഷൻ, ഫ്രഞ്ച് റവല്യൂഷനെതിരെ അല്ല ഫ്രഞ്ച് റവല്യൂഷൻ മുന്നോട്ട് വെച്ച ചേഞ്ചസിനെതിരെ ഒരു റിയാക്ഷൻ ആയിട്ട്, റിയാക്ഷണറി മൂവ്മെന്റ് അല്ല റിയാക്ഷണറി പിന്നെ ട്രഡീഷൻ, റിയാക്ഷണറി പൊളിറ്റിക്കൽ ട്രഡീഷൻ ആയിട്ടാണ് അതോറിറ്റേറിയൻ കൺസർവേറ്റിസം എമേർജ് ചെയ്ത് വരുന്നത്. പിന്നെ ബുക്ക്, ഇമ്പോർട്ടന്റ് ബുക്ക് ഡ്യൂപ്പ് ഡ്യൂപേപ്പ്, അത് മെയിൻ ആയിട്ട് ഒരു ചർച്ച് അതോറിറ്റിനെ കുറിച്ചാണ് പറയുന്നത്. Under the leadership of pope, പോപ്പിന്റെ അണ്ടറിൽ ഒരു ചർച്ച് അതോറിറ്റിക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഒരു പവർ സെന്റർ ആണ് ചർച്ച് എന്ന് പറയുന്നത്. അപ്പം സ്റ്റേറ്റ് മാത്രമല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പവർ സെന്റർ, ചർച്ച് ഒരു പവർ സെന്റർ ആണ്. അപ്പൊ ഇവർ തമ്മിൽ എന്താണ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വേണം, ഒരു ബാലൻസ് വേണം. There should not be any conflict between church and state എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മാത്രമേ അങ്ങനെ അങ്ങനെ വരുമ്പോൾ മാത്രമേ എന്താണ് ഒരു ഓർഗാനിക് ആയിട്ടുള്ള, അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള സൊസൈറ്റി നമുക്ക് അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്, ഒരു ഓർഗാനിക് സൊസൈറ്റിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പ്രിസർവേഷൻ ഓർഡർ, ഓർഡർ വേണം എന്നുള്ളതാണ്. ഒരു സൊസൈറ്റി ആകുമ്പോൾ എന്താണ്, ഒരു സിസ്റ്റം ആകുമ്പോൾ ഒരു ഓർഡർ വേണം, സ്ട്രിക്ട് ഓർഡർ വേണം. അത് ഒരു സ്ട്രിക്ട് ഓർഡർ, അതായത് ജനങ്ങൾ അതോറിറ്റി പറഞ്ഞ് പറയുന്നത് കേൾക്കുന്ന ഒരു സിസ്റ്റം വേണമെന്ന്, ജനങ്ങൾ എന്താണ് അതോറിറ്റി പറയുന്നത് അത് കേട്ട് ജീവിക്കുന്ന ഒരു സിസ്റ്റം വേണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ it was against conservatives in Europe. യൂറോപ്പിലുള്ള കൺസർവേറ്റീവ്സ് ആണ് മെയിൻ ആയിട്ട് ഒരു അതോറിറ്റേറിയൻ അതോറിറ്റേറിയൻ സിസ്റ്റത്തെ അല്ലെ ഓട്ടോക്രാറ്റിക് സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യുന്നത്. It was against liberal nationalist and socialist protest, liberal nationalist and socialist values. Liberalism മുന്നോട്ട് വെച്ച, നാഷണലിസം മുന്നോട്ട് വെച്ച, സോഷ്യലിസം സോഷ്യലിസം ഒക്കെ മുന്നോട്ട് വെച്ച എന്താണ് വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ ചേഞ്ചസിനെതിരെ ആയിരുന്നു എന്നുള്ളതാണ്. പിന്നെ റഷ്യയിൽ എങ്ങനെയാണ്, റഷ്യയിൽ authoritarianism reflected in the slogan of orthodoxy, autocracy and nationality under the Tsar Nicholas two. ഇതൊക്കെയാണ് കൺസർവേറ്റിസം, അതോറിറ്റേറിയൻ കൺസർവേറ്റിസം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം നെക്സ്റ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye from Aifer Education.